പാതിവില തട്ടിപ്പ് കേസിൽ അന്വേഷണം ഊർജിതമാക്കണമെന്ന് തട്ടിപ്പിനിരയായവർ. അന്വേഷണം തുടങ്ങി 8 മാസമായിട്ടും ഒരു കേസിൽ പോലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തുകൊണ്ടുവരാൻ കഴിയില്ലെന്നും മുഖ്യപ്രതി അനന്തു കൃഷ്ണന് ജാമ്യം ലഭിക്കാൻ അന്വേഷണ സംഘം കൂട്ടുനിൽക്കുകയാണ് എന്നും തട്ടിപ്പിനിരയായവർ ആരോപിച്ചു. വിവരങ്ങളുമായി നിഷ ദിലീപാണ് ചേരുന്നത്. നിഷ, ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് ചെറിയ തട്ടിപ്പല്ല, എന്നാൽ ഇപ്പോൾ കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന ഗുരുതരമായ ആക്ഷേപം അവർ ഉന്നയിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
രാഖി, സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ, അതായത് പല ജില്ലകൾ, ആ ജില്ലകളുടെ തന്നെ വിവിധ ഭാഗങ്ങളിലായി ട്രസ്റ്റുകൾ രൂപീകരിച്ച്, അതായത് ആ സ്ഥലത്തെ പ്രമുഖ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തി ട്രസ്റ്റുകൾ രൂപീകരിച്ച് അങ്ങനെ മാസങ്ങളുടെ തയ്യാറെടുപ്പ് നടത്തിയാണ് ഇത്തരത്തിലൊരു പാതിവില തട്ടിപ്പ് നടത്തിയത്. ഈ പാതിവില തട്ടിപ്പിനിരയായ ആളുകൾ ഇപ്പോഴും തങ്ങൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ പണം കിട്ടണമെന്നറിയാതെ ഉള്ള ഒരു ആശങ്കയിൽ തന്നെയാണ്. കാരണം ഇതിന് ഈ കേസ് അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരുന്നു. അങ്ങനെ ആ പ്രത്യേക അന്വേഷണ സംഘം മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചുള്ള ഒരു പോലീസ് സംഘമായിരുന്നു. ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ 80 അംഗ സംഘമായിരുന്നു. ഈ സംഘത്തെ പിരിച്ചുവിട്ട് പിന്നീട് ഈ ഓരോ ജില്ലകളിലെയും അതത് ക്രൈംബ്രാഞ്ചിന് ഈ അന്വേഷണ ചുമതല നൽകി. ഈ ആളുകൾ പറയുന്നത്, അതായത് ഇതിൽ ഇരയാക്കപ്പെട്ട ആളുകൾ പറയുന്നത്, ഇങ്ങനെ അതത് ജില്ലകളിലെ ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല നൽകിയാൽ ഈ വലിയൊരു തട്ടിപ്പിന്റെ വ്യാപ്തി ഒരിക്കലും പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. ഇപ്പോൾ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട് 2 മാസമാകുന്നു. 2 മാസമായിട്ടും ഈ പരാതിക്കാരെ എല്ലാവരെയും വിളിച്ച് ഒരു മൊഴിയെടുക്കാനോ ഒന്നും തന്നെ തയ്യാറായില്ല. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു എന്ന് മാത്രമാണ് ഇവർക്കറിയാവുന്നത്. പല സ്ഥലങ്ങളിലുള്ള ആളുകളാണ്. ഇവരുടെ ഒരു കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇവർ മുന്നോട്ട് പോവുകയാണ്. ഈ 2 മാസത്തിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും ഇവർക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവർ പറയുന്നത് പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകണം, എന്നാൽ മാത്രമേ സംസ്ഥാനത്ത് നടന്ന ഈ ഒരു പാതിവില തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ആളുകൾ പറ്റിക്കപ്പെട്ടു എന്ന് അറിയാൻ കഴിയുകയുള്ളൂ എന്നാണ്. മറ്റൊരു കാര്യം, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം ഇതിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണനുമായി പലയിടങ്ങളിൽ കോടതികളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ അനന്തു കൃഷ്ണന് ഇടപാടുകാരുമായി അല്ലെങ്കിൽ ഇതിലുൾപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുമായി ഈ കേസിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിനൊക്കെ ക്രൈംബ്രാഞ്ച് സംഘം കൂട്ടുനിൽക്കുന്നുണ്ട്. മുഖ്യപ്രതിയായ അനന്തു കൃഷ്ണന്റെ എല്ലാ കേസുകളിലും ജാമ്യം ലഭിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഈ നിലവിലെ അന്വേഷണ സംഘം ഒരുക്കുകയാണെന്നും ഈ തട്ടിപ്പിനിരയായ ആളുകൾ ആരോപിക്കുന്നുണ്ട്. അവർ പലതവണ എറണാകുളത്തടക്കമുള്ള സ്ഥലങ്ങളിൽ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞതാണ്. ഈ പാവപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഈ തട്ടിപ്പിന്, വലിയൊരു തട്ടിപ്പിനിരയായത്. സ്വർണം പണയം വെച്ചും കടം വാങ്ങിയും ഒക്കെ 50,000-ഉം 60,000-ഉം രൂപയൊക്കെ കൊടുത്ത ആളുകളാണ്. ഇവർക്ക് ഇനി ഈ പണം എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഇവർക്ക് വിശ്വാസമില്ല.
പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഇതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഈ അനന്തു കൃഷ്ണന്റെ കടവന്ത്രയിലെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി 600 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ ആദ്യം അന്വേഷിച്ച സംഘം കണ്ടെത്തിയിരുന്നു. പിന്നീട് ഈ പണം ആരുടെ അക്കൗണ്ടുകളിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തിരുന്നത് എന്ന കാര്യത്തിലേക്ക് അന്വേഷണം കടന്നപ്പോഴാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ടതെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിശ്വാസമില്ല. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് തന്നെ ഈ ഒരു വലിയ തട്ടിപ്പിൻ്റെ വ്യാപ്തി പുറത്തു കൊണ്ടുവരണം, തങ്ങളുടെ പണം എങ്ങനെയെങ്കിലും ലഭിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ഈ ആക്ഷൻ കൗൺസിലുള്ളവർക്ക് അല്ലെങ്കിൽ ഈ തട്ടിപ്പിനിരയായ ആളുകൾക്കുള്ളത്. രാഖി.
നിഷ, പാതിവില തട്ടിപ്പ് കേസിൽ അന്വേഷണം ഊർജിതമാക്കണമെന്ന ആവശ്യമാണ് തട്ടിപ്പിനിരയായവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ അന്വേഷണം തുടങ്ങിയിട്ട് 8 മാസമായി, പക്ഷേ ഒരു കേസിൽ പോലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള അവരുടെ ആശങ്കയ്ക്ക് കാരണം. നിഷ ദിലീപാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.